നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ വിഷവിത്ത് എന്ന് ജനങ്ങൾ വിശേഷിപ്പിക്കുന്ന, അതായത് നിഷ്പക്ഷരായ ജനങ്ങൾ വിശേഷിപ്പിക്കുന്ന പി സി ജോർജ് എന്ന പഴയ MLA, ex MLA, BJPയുടെ നേതാവാകാൻ കാത്തിരിക്കുന്ന, ഒരുപക്ഷെ BJPയുടെ നേതാവ് എന്ന് സ്വയം അവകാശപ്പെടുന്ന pc George, BJP അംഗമായിട്ടുള്ള പി സി ജോർജ് കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ ഇരുന്നു കൊണ്ട് ഒരു ഡയലോഗ് അടിച്ചിരുന്നു. മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ, കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, അവരൊക്കെ വർഗീയവാദികളാണ്, വിഷവിത്തുക്കളാണ്, ഒക്കെ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പൊക്കോണം, അവരൊന്നും ഇവിടെ വേണ്ട, ഇവിടെ ഹിന്ദുക്കളൊക്കെ മതി എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികളോട് പാടില്ലല്ലോ, അത് വേറെ വിഷയം. മൂപ്പര് ചിന്തിച്ചില്ല, അത് എന്തോ ആയിക്കോട്ടെ. ഏതായാലും മുസ്ലിങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ട് ഹിന്ദു വിഭാഗങ്ങളുടെ ഒരു സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ തനിക്ക് വീണ്ടും ഇല്ലാതെ പോയി കഴിഞ്ഞിട്ടുള്ള ഈ സ്വഭാവം കൊണ്ടാണ് കഴിഞ്ഞതിന് സീറ്റ് കൊടുക്കാറുന്നത്. BJP നേതൃത്വത്തിന് അറിയാം, ഇങ്ങേർക്ക് സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ജയിച്ചാലും തോറ്റാലും ഒരു പണിയാവും എന്നുള്ളത്, BJPക്ക് ഒരു വലിയ പാരയാവും എന്നറിയാം. അതുകൊണ്ടൊന്ന് മെരുക്കി ഒന്ന് ശരിയാക്കി എടുത്തിട്ട് കൊണ്ടുവരാമെന്നൊരു പക്ഷേ BJP നേതൃത്വം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ അടിച്ചുവിടുകയാണ്. ഇപ്പൊ ജനം TV പോലുള്ള ഒരു വേദിയിൽ കയറി ഇരുന്നു കൊണ്ട് ചാനൽ ചർച്ചക്കിടയിൽ ഇങ്ങനെ അടിച്ചുവിടുമ്പോൾ ജനം സ്വീകരിക്കുമെന്നാണ് വൈപ്പ്. പക്ഷെ അതൊക്കെ തിരിച്ചറിയുന്ന കോടതി എന്തായാലും അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി എടുത്ത് കൊട്ടയിലിടുമെന്നാണ് തോന്നുന്നത്. ഇവിടെ സംഗതി വലിയൊരു കുരുക്ക് വരാൻ പോകുന്നത് പി സി ജോർജ് അറസ്റ്റിലാക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതനാകും. അങ്ങനെ വരുമ്പോൾ പി സി ജോർജ് എന്ന് പറയുന്നത് ഒന്നും കൂടി ശക്തി പ്രാപിക്കുക ചെയ്യാം. ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് അറസ്റ്റ് വരിച്ചു എന്ന ഒരു നിലയിലേക്ക് അദ്ദേഹം അതിനെ വളച്ചുകൊണ്ടെത്തിക്കും. സംഗതി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ, മുസ്ലിം വർഗീയതയാണ്, മുസ്ലിങ്ങൾ പേരുള്ള വർഗീയതയാണ് പറഞ്ഞെങ്കിൽ, ഒരു വിഭാഗീയത, ഒരു ഫോബിയ സംസാരിച്ചതാണ് എന്നുണ്ടെങ്കിൽ, എന്നാൽ നേരത്തെ പറഞ്ഞ താക്കീത് കൊടുത്തു, ശരിയാണ്, ഒരു താക്കീത് കൂടി കൊടുത്തേക്കാം എന്ന് ജസ്റ്റിസ് PV Kunhikrishnan വിചാരിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൽക്കാലം പിണറായിയുടെ പോലീസ് രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. തൽക്കാലം മൊത്തത്തിലൊന്ന് അടങ്ങിയെന്ന്. ഒരു പക്ഷേ മൂന്നാമത് പിന്നും പറഞ്ഞാൽ പണിയാകും എന്ന് വിചാരിച്ചുകൊണ്ട് പൊതുവേദികളിലെങ്കിലും പി സി ജോർജ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താതിരിക്കാനും മതി. ഏതായാലും വലിയ ഒരു താക്കീതാണ് പി സി ജോർജിന് കിട്ടിയിരിക്കുന്നത് കോടതിയിൽ നിന്ന്. അത് മനസ്സിലാക്കുമോ ഇല്ലയോ എന്നത് കണ്ടറിയണം. വിധി മറ്റന്നാൾ പ്രഖ്യാപിക്കുമ്പോൾ, മുൻകൂർ ജാമ്യം വിധി പറയാനായിട്ട് മാറ്റിവെക്കുമ്പോൾ, വിധി പ്രഖ്യാപിക്കുമ്പോൾ അത് നോക്കിയിരിക്കുകയാണ് പി സി ജോർജിന്റെ ഭാവി. എനിക്ക് തോന്നുന്നത് BJP നേതൃത്വവും അത് നോക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗതി മാറും, അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പി സി ജോർജ് നന്നാവും. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
Different angles. Don't forget to subscribe and support this channel.